പത്തരമാറ്റിൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദുവിൻ്റെ പെണ്ണ് കാണൽ ചടങ്ങിന് ശേഷം വരുണിൻ്റെ അമ്മ കനകയെ ഫോൺ വിളിക്കുകയുണ്ടോ. ആ കനകെ എന്ന് വരുണിൻ്റെ അമ്മ ചോദിക്കുമ്പോൾ ആ പറയൂ എന്ന് കനക മറുപടി പറയുകയാണ്. എന്നിട്ട് ചോദിക്കും, എന്തൊക്കെയുണ്ട് വിശേഷം? ആ നല്ല വിശേഷം കനകെ എന്ന് പറയുകയാണ് കേട്ടോ. വരുൺ എന്ന പേര് ചിലപ്പോൾ മലയാളത്തിൽ മാറ്റം വരും കേട്ടോ. പിന്നെ ഞാൻ വളച്ചു കെട്ടില്ലാതെ ഒരു കാര്യം പറയാം. വരുൺ കുറച്ച് നാളായി ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതിന് 10 ലക്ഷം രൂപ വേണം. 10 ലക്ഷമോ എന്ന് കനക ചോദിക്കുകയുണ്ടോ. ഓ, 10 ലക്ഷമൊക്കെ ഇത്ര വലിയ തുകയാണോ ഇക്കാലത്ത്? നിങ്ങൾ നിങ്ങളുടെ മകൾ നന്നായി ജീവിക്കണമെന്നല്ലേ ആഗ്രഹിക്കുന്നത്? അവരുടെ നല്ല ജീവിതത്തിന് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. അവനറിയണ്ട, അവൻ ക്യാഷിന് വേണ്ടി ഓടി നടക്കുകയാണ്. അതാണ് ഞാൻ നിങ്ങളെ വിളിച്ചത്. ശരി, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കനക ഫോൺ വെക്കുകയാണ് കേട്ടോ. കനക ഇത് കേട്ട് ടെൻഷനായിട്ടിരിക്കുകയാണ് കേട്ടോ. നവ്യയും നയനയും അപ്പോൾ വീട്ടിലുണ്ട്. അപ്പോൾ നയന ചോദിക്കും, അല്ലമ്മേ എന്താണ് മുഖം വല്ലാണ്ടിരിക്കുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കനക പറയും, ഇല്ല ഇല്ല മോളെ, ഒരു പ്രശ്നമില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ നയന പറയും, അമ്മേ എന്താണെന്ന് വെച്ചൊന്ന് പറയും, മുഖം കണ്ടാലറിയാലോ എന്തോ പ്രശ്നമുണ്ടെന്ന്. ഇത് കേട്ട് നവ്യ പറയും, എന്ത് പ്രശ്നം? ഇപ്പോഴാണെങ്കിൽ നന്ദുവിന് നല്ലൊരു ആലോചനയാണല്ലോ വന്നിട്ടുള്ളത്, പിന്നെന്താ? അതല്ലടി, ഒന്നുമില്ല എന്ന് കനക പറയുമ്പോൾ നയന പറയും, ചെറുക്കൻ്റെ വീട്ടിൽ നിന്നും വിളിച്ച് 10 ലക്ഷം രൂപ ചോദിച്ചല്ലേ? അപ്പോൾ കനക ഞെട്ടുകയാണ് കേട്ടോ. അത് നിനക്കെങ്ങനെ അറിയാം എന്ന് കനക ചോദിക്കുമ്പോൾ നയന പറയും, അതൊക്കെ ഞാൻ ഫോൺ ചെയ്യുന്നത് കേട്ടായിരുന്നു. അമ്മ പേര് വിളിക്കുന്നതും 10 ലക്ഷം രൂപ എന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ തന്നെ മനസ്സിലാവില്ലേ ഇതെന്തിനാ അമ്മേ ഞങ്ങളോട് ഒളിച്ചു വെക്കുന്നത്? അമ്മേ ഇതൊന്നും ഓർത്ത് അമ്മ ടെൻഷൻ അടിക്കണ്ട, ഞങ്ങൾ രണ്ടുപേരുമില്ലേ, പിന്നെന്തിനാ ടെൻഷൻ? 10 ലക്ഷമല്ല, ഈ കല്യാണ ചിലവ് മുഴുവനും ഞങ്ങൾ രണ്ടുപേരും കൂടി നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് അവർ കനകയെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. പിന്നീട് അമ്പലത്തിൽ വെച്ച് മുത്തശ്ശനെയും മുത്തശ്ശിയെയും ദേവയാനിയെയും കാണുകയാണ് കേട്ടോ കനക. അപ്പോൾ നന്ദുവിനെ കാണാൻ ചെറുക്കൻ വന്നതും നിശ്ചയം ഉറപ്പിച്ചതും ഒക്കെ പറയുകയാണ്. എന്നിട്ട് നിശ്ചയത്തിന് എല്ലാവരും വരണമെന്നും ഞാൻ അങ്ങോട്ട് വിളിക്കാൻ വരുന്നുണ്ടെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പം മുത്തശ്ശി പറയും, എന്തിനാണ് കനകെ നീ അങ്ങോട്ട് വരുന്നത്, നീ എവിടെ വെച്ച് പറഞ്ഞാലും ഞങ്ങളെല്ലാവരും വന്നിരിക്കും എന്ന് പറയുകയാണ് കേട്ടോ. പത്തരമാറ്റിൻ്റെ പുതിയ വിശേഷങ്ങൾ അറിയാൻ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.